പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പരാമർശം പാകിസ്ഥാനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാനിലെ സിന്ധ് നമ്മുടേതാണ്, അത് ഒരു കാലത്ത് നമ്മുടെ ഒപ്പം ചേരും, അവരെവിടെയൊക്കെ തന്നെ ആയാലും അവർ നമ്മുടേതാണ് എന്നൊക്കെയാണ് പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം പാകിസ്ഥാന്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ഇത് ഒരു ഹിന്ദുത്വ മൈൻഡ് സെറ്റ് ആണ്, ഹിന്ദുത്വ മൈൻഡ് സെറ്റിന്റെ ഒരു എക്സ്പാൻഷനിസ്റ്റ് ഒരു പദ്ധതിയാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത് എന്നൊക്കെയാണ് അവര് പ്രതികരിച്ചത്. നമ്മളെങ്ങനെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്? നേരത്തെ നമുക്കറിയാം പാക് അധീന കശ്മീരും ഇന്ത്യക്കൊപ്പം ചേരുന്നു, അവിടെയുള്ള ജനങ്ങള് ഇത്തരത്തില് എന്താണ് ഇന്ത്യയെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലക്കാർഡുകളും പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ഈ സിന്ധും നമ്മുടെ ഒപ്പം ചേരുന്നാണോ അദ്ദേഹം പറയുന്നത്?
ഗൗതം, ഇതില് ഒരു BJP രാഷ്ട്രീയം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് ആദ്യം പറയട്ടെ. കാരണം ഈ RSS വിഭാവനം ചെയ്യുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്നതിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ഈ സിന്ധ്, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള പാകിസ്ഥാനും അതിന്റെ ഭാഗമാണ്. പക്ഷേ അവിടെയുള്ള മുസ്ലിങ്ങൾ അവിടെ നിൽക്കട്ടെ, അവിടെയുള്ള ഹിന്ദുക്കൾ മാത്രം ഇങ്ങോട്ട് മതി എന്നുള്ളതാണ് അവർ രഹസ്യമായിട്ട് പറയാറ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പാൻഷനായിട്ട് വേണം നമ്മൾ ഈ ഒരു പദ്ധതിയും കാണാൻ. പക്ഷെ കാശ്മീരിന്റെ കാര്യത്തിൽ അത് ഇന്ത്യയുടെ പൊതു നയമാണ്, കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പക്ഷെ സിന്ധിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു വേദിയിലും അങ്ങനെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. രാജ്നാഥ് സിംഗ് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് ഇക്കാര്യത്തിൽ ഒരു പൊതു നിലപാട്, ഇന്ത്യയുടെ നിലപാട് ഇതാണ് എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ സിന്ധ് ഇന്ത്യയുടെ ഭാഗമല്ലാതാകാൻ കാരണം 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയം അവിടെ ഈ ഭൂരിപക്ഷ ആൾക്കാർ ആരൊക്കെയാണ്, ഹിന്ദു മുസ്ലിം വേർതിരിവിൽ ഭൂരിപക്ഷമുള്ള മേഖല ആർക്കാണ്, അവർക്കനുസരിച്ചാണ് ഈ ഭാഗങ്ങൾ വിഭജിച്ചു പോയത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഒരു ഭാഗത്ത് പാകിസ്ഥാനും മറുഭാഗത്ത് മറ്റൊരു പാകിസ്ഥാനും ഉണ്ടായത്. അതാണ് പിന്നീട് ബംഗ്ലാദേശായിട്ട് മാറിയത്. അപ്പോ ഇവിടെയും സിന്ധിലും ഇത്തരത്തിൽ ഒരു ഹിതപരിശോധന നടന്നു. അപ്പൊ അവിടെയും ഈ അന്ന് ആ സമയത്ത്, അതായത് 1947 വിഭജനം നടന്ന സമയത്ത് അതൊരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയായിരുന്നു. ഒരു 73% മുസ്ലിങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരാണ് ഹിന്ദു വിഭാഗത്തിലുണ്ടായത്. കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് 37% പേർ മുസ്ലിം വിഭാഗത്തിൽ, ക്ഷമിക്കണം, ഹിന്ദു വിഭാഗത്തിലുണ്ടായിരുന്നു. അപ്പൊ അവിടെ വിഭജനം നടന്നപ്പോൾ ഭൂരിപക്ഷ വിഭാഗമായ ആ മുസ്ലിങ്ങൾക്ക് പ്രാമുഖ്യം കിട്ടി. അങ്ങനെ സിന്ധ് പ്രവിശ്യ, നേരത്തെ അത് നമ്മുടെ ബോംബെ എന്ന് പറയുന്ന പ്രവിശ്യയുടെ ഭാഗമായിരുന്നു. അത് പിന്നെ വിഭജിച്ച് അത് പാകിസ്ഥാനൊപ്പം പോയി എന്നുള്ളതാണ് ചരിത്രം. അപ്പൊ ആ വിഭജന സമയത്ത് ആ പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ മനസ്സില്ലാത്ത ഹിന്ദുക്കളായിട്ടുള്ളവർ ഇന്ത്യയിലേക്ക് വന്നു. അവർ സമ്പന്നരായിട്ടുള്ളവർ, കാര്യം ഈ സിന്ധിൽ ഹിന്ദുക്കൾ കുറവായിരുന്നെങ്കിലും ഉള്ളവർ അത്യാവശ്യം സമ്പന്ന അവസ്ഥയിലുള്ളവരായിരുന്നു. അവർ ഇന്ത്യയിലേക്ക് മടങ്ങി വന്നു. ഇവിടെ വലിയ വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തവരും ഉണ്ട് ആ കൂട്ടത്തിൽ.
അതിന് സാധിക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ വീണ്ടും സിന്ധിൽ തുടരുകയും അവരിപ്പോ അവിടെയുള്ള മുസ്ലിങ്ങളുമായിട്ടൊരു സമ്മിശ്ര സമൂഹമായിട്ട് ഇപ്പോൾ നിലകൊള്ളുകയും ചെയ്യുകയാണ്. ഇപ്പൊ ഈ രാജ്നാഥ് സിംഗ് പറഞ്ഞത്, ഇപ്പൊ പാക് അധീന കാശ്മീരിൽ കാണുന്ന ചിത്രം വേറൊന്നാണ്. അവിടെ പാകിസ്ഥാനെതിരായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ കാരണം ഈ പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത്, അതായത് കാശ്മീർ എന്ന് പറയുന്നത് ഭൂമിയിലെ സ്വർഗം ആണ് പറയുന്നെങ്കിലും വികസന കാര്യത്തിൽ അത് വാസ്തവത്തിൽ ഒരു നരകമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു അണ്ടർ ഡെവലപ്ഡ് രാജ്യത്തിന്റെ എല്ലാ പരാധീനതകളുടെയും ഭാഗം മാത്രം ഏറ്റു വാങ്ങുന്ന ഒരു സ്ഥലമാണ് പാക് അധീന കാശ്മീർ. അവർക്ക് പാകിസ്ഥാൻ ഭരണത്തിൽ കൃത്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നൊരു വിമർശനം അവർക്കുണ്ട്. ഇതുകൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ഇന്ത്യയിൽ നടക്കുന്ന വികസന പരിപാടികൾ, ഇന്ത്യ സാമ്പത്തികമായും സൈനികമായും നേടുന്ന വികസനം അല്ലെങ്കിൽ മുന്നേറ്റം, അത് പാക് അധീന കാശ്മീരിലെ സാധാരണക്കാരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അത് പാകിസ്ഥാനെതിരായിട്ടുള്ള, അവരെ നിയന്ത്രിക്കുന്ന പാക് ഭരണകൂടത്തിനെതിരായുള്ള പ്രതിഷേധമായി അവിടെ മാറുന്നു. അവർ ഇന്ത്യക്കൊപ്പം ചേരണം എന്ന നിലപാടെടുത്ത് സ്വാഭാവികമാണ്. പക്ഷെ അങ്ങനെ ഒരു നിലപാട് ഈ സിന്ധ് എന്ന് പറയുന്നതിൽ പ്രകടമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ ഒരു സംഘടനയുണ്ട്, ജയ് സിന്ധ് കോമി മഹസ് എന്നാണ് അതിന്റെ പേര്, JSMM. അപ്പൊ ഇവരാണ് നിലവിൽ പ്രത്യക്ഷത്തിൽ ഇന്ത്യ അനുകൂല നിലപാടുകൾ പറയുന്നത്. നമ്മുടെ ബലൂചിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് അവർ പ്രത്യക്ഷ സായുധ പോരാട്ടമാണ് പാകിസ്ഥാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊരു തീവ്രമായ നിലപാട് ഈ സിന്ധു പ്രവിശ്യയിൽ നിന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഈ JSMM പല വേദികളിലും ഇന്ത്യ അനുകൂല നിലപാട് എടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് പരസ്യ നിലപാട് ഇന്ത്യക്കൊപ്പം ചേരണമെന്നല്ല, സിന്ധ് എന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാകണം എന്ന ഒരു നിലപാട് എടുക്കുന്നവരാണ്. അപ്പൊ അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ സിന്ധിൽ ഇന്ത്യ അനുകൂല നിലപാടുണ്ടാകുമെന്നും അവർ ഇന്ത്യക്കൊപ്പം ചേരുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷെ രാജ്നാഥ് സിംഗ് പറഞ്ഞത് അവിടെയുള്ള ഹിന്ദുക്കൾ, അവർ ഈ സിന്ധു നദീതടത്തിൽ കഴിയുന്നവർ, അത് സിന്ധു നദിയെ പവിത്ര നദിയായി പുണ്യ നദിയായി കാണുന്നു, അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവിടെയുള്ള മുസ്ലിങ്ങളും സിന്ധു നദിയെ അവരുടെ ഒരു പവിത്ര ജലസമ്പത്തായിട്ട്, അതായത് ഈ സംസം വെള്ളം, മക്കയിൽ നിന്ന് കൊണ്ടുവരുന്ന സംസം വെള്ളത്തിന് സമാനമായ പവിത്രതയോടെ കരുതുന്നവരാണ്. അങ്ങനെ വിശ്വാസപരമായി രണ്ട് രാജ്യങ്ങളും, അതായത് അവിടെയുള്ള സിന്ധും ഇവിടെയുള്ള ഇന്ത്യയും വിശ്വാസപരമായി സാംസ്കാരികപരമായി വളരെ അടുത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യക്കൊപ്പം ചേരാനായിട്ടുള്ള മനസ്സുണ്ടാകും, അതിനുള്ള ആഗ്രഹം അവർക്കുണ്ടാകും. അങ്ങനെ അവർ സന്നദ്ധരായി വന്നാൽ ഇന്ത്യ അവരെ കൂടെ കൂട്ടും എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് പറഞ്ഞത് മനസ്സിലാക്കേണ്ടത്.
ഇപ്പൊ പക്ഷേ സാഹചര്യങ്ങളെല്ലാം ഇപ്പൊ ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറുകയല്ലേ? കാരണം പാകിസ്ഥാന്റെ ഉള്ളിൽ ബലൂചികൾ അവർക്കെതിരെ പോരാടുന്നു, അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം നേരിടുന്നു. അപ്പൊ ആകെ കൂടി വല്ലാത്തൊരു പ്രതിസന്ധിയിലല്ലേ പാകിസ്ഥാൻ ഉള്ളത്? അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ജനത തങ്ങളുടെ അയൽ രാജ്യമായ ഇന്ത്യ വലിയ രീതിയിലുള്ള വികസനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവർക്കൊപ്പം ചേരണം എന്ന് പറയുന്ന ആ ഒരു പ്രഷർ സൃഷ്ടിക്കാൻ സാധിക്കും.
ഗൗതം, പാകിസ്ഥാനിലെ ആഭ്യന്തര സംഘർഷങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. പാകിസ്ഥാൻ ഉണ്ടായ കാലം മുതൽ തന്നെ അവിടെ ഈ വംശീയമായ വേർതിരിവുണ്ട്. അത് ഇപ്പോൾ കുറെ കൂടി രൂക്ഷമായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ബലൂജികൾ അവിടെ ഒരു ഗോത്ര വിഭാഗമാണ്. ഈ അഫ്ഗാൻ അവിടെ നിന്ന് പോരാടുന്ന പഷ്തൂൺ എന്ന് പറയുന്ന മറ്റൊരു ഗോത്ര വിഭാഗമാണ്. ഈ സിന്ധിലുള്ളവരും അവരും സിന്ധ് എന്ന് പറയുന്നത് മറ്റൊരു ഗോത്ര വിഭാഗമാണ്. അങ്ങനെ ഈ ഒരു നാട്ടുരാജ്യങ്ങൾ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. ആ രാജ്യം രൂപീകരിച്ച കാലം മുതലേ അതിന്റെ തലയിലെഴുത്ത് അങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവിടെ ഈ ആഭ്യന്തര സംഘർഷങ്ങൾ ഉള്ളപ്പോൾ തന്നെയും അവർ ഇന്ത്യക്കെതിരെ വലിയ സഖ്യങ്ങൾ ഇപ്പോൾ രൂപീകരിച്ചുകൊണ്ടിരിക്കുക. അതും ഇന്ത്യക്ക് കാണാതിരുന്നു കൂടാ. സൗദിയുമായി പ്രതിരോധ ആയുധ സഹകരണ സഖ്യമുണ്ടാക്കി. തുർക്കി, പണ്ട് പരോക്ഷ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന തുർക്കി ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. അമേരിക്ക വലിയ രീതിയിലുള്ള സൈനിക സാമ്പത്തിക സഹകരണം പാകിസ്ഥാനുമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇന്ത്യയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന സമയത്ത്. ചൈന പിന്നെ പരമ്പരാഗതമായി അവരുടെ വിശ്വസ്തരായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാനെ നമ്മൾ വില കുറച്ച് കാണുന്നത് ഈ സമയത്ത് ബുദ്ധിയല്ല. പക്ഷെ അവിടെ ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ അവിടെ ഈ ആഭ്യന്തര സംഘർഷങ്ങൾ വലിയ രീതിയിൽ പാകിസ്ഥാൻ ഭരണകൂടത്തെയും ദുർബലമാക്കുന്നുണ്ട്. ഇപ്പൊ സിന്ധിനെ സംബന്ധിച്ച് ഇപ്പൊ ഇന്ത്യ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പ്രസ്താവന നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം രണ്ട് രാജ്യങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പരസ്പരം ഏറ്റുമുട്ടുന്നില്ലെങ്കിൽ പോലും രണ്ടു കൂട്ടരും അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവും സൈനിക സന്നാഹങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇന്ത്യ തുടർച്ചയായിട്ട് ഏതാണ്ട് 60ഓളം സൈനിക അഭ്യാസങ്ങളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് കണക്ക്. അതായത് 10 ദിവസം കൂടുമ്പോൾ ഇന്ത്യയുടെ സേന ഒരു സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം നിൽക്കുമ്പോൾ, അത്തരം സ്ഫോടനാത്മക അന്തരീക്ഷങ്ങൾ ഉള്ളപ്പോഴാണ് വലിയ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ അല്ലെങ്കിൽ ചെറുതെങ്കിലും ചെറിയതെങ്കിലും ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ ബഹുജന മുന്നേറ്റമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പൊ നമ്മളിപ്പോ ഒരു ചെറിയൊരു കനൽ അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയാണ്. ആ കനൽ അവിടെ കാട്ടുതീയായി മാറുകയാണെങ്കിൽ അത് സ്വാഭാവികമായി ഒരു വിമോചന സമരമായിട്ടോ വിമോചന പ്രക്ഷോഭമായിട്ടോ മാറും. ഇത് പക്ഷേ സിന്ധിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പോ സ്ഥിതി രൂക്ഷമാകാൻ പോകുന്നത് ഈ അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിലായിരിക്കും എന്നുള്ള നിസ്സംശയം പറയാം. കാര്യം അഫ്ഗാന് പാകിസ്ഥാൻ ഇപ്പോ വെല്ലുവിളി കൊടുത്തിരിക്കുകയാണ്. യുദ്ധം ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവിടെ ഭരണമാറ്റം ഉണ്ടാക്കിക്കളയും എന്നുള്ളതാണ് പാകിസ്ഥാന്റെ ഭീഷണി. അവിടെ ബലൂചിസ്ഥാനും സമാനമായ ഒരവസ്ഥയിലാണ്. പാകിസ്ഥാനുമായിട്ട് സന്ധിയില്ല, തുറന്ന പോരിന് എന്നുള്ള ഒരു നിലപാടെടുക്കുന്നവരാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സിന്ധിലുള്ള JSMM എന്ന് പറയുന്ന ജെ സിംഗ് കോമി മഹസ്, അവര് നേരത്തെ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് രാജ്നാഥ് സിംഗ് പാകിസ്ഥാനെ വിശേഷിപ്പിച്ചത് ഈ വിഷം അതിന്റെ ഉൽപാദകശാല എന്ന തരത്തിലാണ്. അതായത് ഈ മതവെറി അല്ലെങ്കിൽ മത തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപാദനശാല എന്നാണ് പാകിസ്ഥാനെ വിശേഷിപ്പിച്ചത്. ആ പ്രസ്താവനയെ സ്വാഗതം ചെയ്ത നേതാവാണ് ഈ JSMM Shafi Burfat എന്ന് പറയുന്ന ഒരു നേതാവ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ അവിടെ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലഹങ്ങൾ അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടാകാനുള്ള ഒരു വഴിമരുന്ന് തീർച്ചയായിട്ടും രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന അത് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ പാക് അധീന കാശ്മീരിൽ ഉണ്ടായതിന് സമാനമായി ഒരു ബഹുജന പ്രക്ഷോഭത്തിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അവിടെ ഭൂരിപക്ഷ സമുദായം, ഭൂരിപക്ഷ വിഭാഗവും എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. പക്ഷെ അതിനിടയിൽ നമ്മൾ ഒരു കാര്യം കൂടി ആ സിന്ധിനെ കുറിച്ച് പറയണം. കാര്യം അവിടെ രാജ്യത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ സമയത്ത് ഈ ഏറ്റവും കൂടുതൽ ജലസമ്പത്തുള്ള ഒരു മേഖല ഈ സിന്ധാണ്. അവിടെയുള്ള കനാലുകളൊക്കെ വഴിതിരിച്ച് പഞ്ചാബിലേക്ക് കൊണ്ടുപോകാനൊരു ശ്രമം നടത്തിയിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ തെരുവിലിറങ്ങി സമരം ചെയ്തിരുന്നു. കൂടാതെ സിന്ധിൽ ഇപ്പോ അവിടെ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പാകിസ്ഥാനിൽ ഭരണഘടനാ ഭേദഗതി വന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ സുപ്രീം കോടതിയെ പോലും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ ഒരു കോടതിയൊക്കെ സ്ഥാപിച്ചു. അപ്പൊ അതിന്റെ പേരിൽ അവിടുത്തെ വക്കീലന്മാർ കോടതി ബഹിഷ്കരിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ പ്രതിപക്ഷ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫിന്റെ വലിയൊരു ശക്തി കേന്ദ്രമാണ് സിന്ധ്. അപ്പൊ അവിടെ പ്രതിപക്ഷ സംഘടനകളും വലിയ സമരത്തിലാണ്. അതിനിടയിലാണ് ഈ രാജ്നാഥ് സിംഗിന്റെ ഒരു പ്രസ്താവനയും കൂടി വരുന്നത്. അപ്പൊ ഇത് അവിടെ ഒരു ഇന്ത്യ അനുകൂല നിലപാടിന്റെ ആ ഒരു കാട്ടുതീ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തീപ്പൊരിയാണോ രാജ്നാഥ് സിംഗ് അങ്ങോട്ടേക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഇതിന്റെ പേരിൽ രണ്ട് രാജ്യങ്ങളും വലിയ ഒരു വാക്പോരിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അതൊരു വലിയൊരു സംഘർഷത്തിലേക്ക് കടക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണണം.